ഞാൻ പറഞ്ഞ മരുന്നൊക്കെ വാങ്ങിച്ചോ?
മരുന്ന് വാങ്ങാൻ ചേട്ടൻ പോയിട്ടുണ്ട് സിസ്റ്ററെ.
പിന്നെയല്ലേ നിങ്ങളെ മോളെ നിങ്ങൾ കുറച്ച് പൊടിക്ക് അടക്കണം.
ഞാനെന്ത് ചെയ്തെന്നാ?
പിന്നെ നീ എന്തൊക്കെയാ ഇവിടെ കാട്ടിക്കൂട്ടിയത്? അതൊക്കെ നീ മറന്നുപോയോ?
ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല സിസ്റ്ററെ.
അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. നീ അങ്ങനെയൊന്നും ഉണ്ടായില്ലെങ്കിൽ നിങ്ങളെ കൊച്ചിന് തന്നെ കാര്യം. അല്ലെങ്കിൽ അവൾ തന്നെ വഴിതെറ്റി പോവും. നിങ്ങൾക്ക് വരെ ഇവളെ പിടിച്ചാൽ കിട്ടില്ല.
പിടിച്ചാ കിട്ടാതിരിക്കാൻ ഞാനെന്താ വെളിച്ചെണ്ണയോ? ദേ എന്നെ ഓവർ ഭരിക്കുന്ന എനിക്കിഷ്ടമല്ല. ടുട്ടുമോളെ മതി, അവര് സിസ്റ്ററല്ലേ ഇവിടുത്തെ. വെറുതെ ഒന്നല്ലല്ലോ, ഇവിടെ പൈസ കൊടുത്തിട്ടല്ലേ ഞങ്ങൾ നിൽക്കുന്നേ. എനിക്കന്ന് വേദന അതിനോട് സമ്മതിക്കാത്ത. എനിക്ക് വേദനയായ കാര്യങ്ങളൊന്നും ഞാൻ സമ്മതിക്കില്ല.
നിനക്ക് നല്ലതിന് വേണ്ടിയിട്ടില്ലേ ഞങ്ങൾ സൂചി വെക്കാൻ പറഞ്ഞത്? കുട്ടികളായ ഇത്ര അഹങ്കാരം പാടില്ല.
എന്താ വലിയ ആൾക്കാർക്ക് മാത്രം അഹങ്കരിക്കാൻ പറ്റൂ? മോളെ ഇങ്ങനെയൊന്നും പറയണ്ടേ ഇപ്പോ. അമ്മയൊന്നും മിണ്ടാ നിന്നേ. ഇവർക്ക് അഹങ്കാരം കൂടുതല്. എന്നെ ശുശ്രൂഷിക്കാൻ വന്ന് ഇവര് പറയുന്ന കേട്ടില്ലേ?
കണ്ടില്ലേ, ഇവളുടെ അഹങ്കാരം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. നല്ലത് പറഞ്ഞെടുത്തിട്ട് ഇവൾക്ക് മനസ്സിലാവുന്നില്ല.
ആ എനിക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾക്കെന്താ? ടുട്ടു മതി, നിങ്ങളിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
ഡേഡി ഓവർ കയറിപ്പോവല്ലേ. ഞാൻ നിങ്ങളോട് സംസാരിക്കാനാണ് വന്നത്. മിസ് രേവതി.
എന്താ സിസ്റ്ററെ?
നിങ്ങളുടെ ടെസ്റ്റ് റിസൾട്ട് ഒക്കെ വന്നിട്ടുണ്ട്, ഒക്കെ നോർമലാ.
അതങ്ങ് ആദ്യം പറഞ്ഞാ പോരെ.
കൃഷ്ണ, നിന്നോട് ഞാൻ സംസാരിക്കുന്നില്ല.
സിസ്റ്ററെ അപ്പൊ ഇന്ന് പോവാൻ പറ്റുമോ?
ആ, ഇന്ന് തന്നെ നിങ്ങൾക്ക് പോവാം. ഫാർമസി പോയി ബില്ല് അടയ്ക്കണം.
ഇതുവരെ തന്ന ബില്ലൊക്കെ അടയ്ക്കാൻ പോയിട്ടുണ്ട് ചേട്ടൻ.
ഓഫീസിൽ ചെന്നാൽ ബാക്കിയുള്ള ബില്ലുകളും കൂടി തരും. അത് റിസപ്ഷനിൽ കൊണ്ട് കൊടുത്താൽ മതി.
ഓ സമാധാനായി.
ഉം, എന്നാ ശരി.
അമ്മ എന്തിനാ അവരെ താങ്ങി ഇങ്ങ് നിൽക്കുന്നേ? എടി നീ എന്താ ഇങ്ങനെ? ഞാൻ അവരെ താങ്ങി നിന്നതൊന്നുമല്ല, ഇത് അവരുടെയൊക്കെ സ്ഥാപനല്ലേ. അവരുടെയൊക്കെ സ്ഥാപനോ? അവരിവിടുത്തെ വെറും ഒരു നേഴ്സാ, പത്തോ പതിനഞ്ചോ കിട്ടുന്ന ഒരു നേഴ്സ്. ടുട്ടു നമുക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും പോവണം. ഇവിടെ ഓരോ ദിവസം നിൽക്കുന്നതിനനുസരിച്ച് ഇവിടുത്തെ പൈസ കൂടിക്കൊണ്ടേ ഇരിക്കുക. അവര് നമ്മളോടുള്ള ദേഷ്യത്തിന് ഇവിടെ തന്നെ പിടിച്ചു നിർത്തിയാലോ? അതെങ്ങനെയാ? എടി അങ്ങനെയൊക്കെ അവര് വേണമെങ്കിൽ ചെയ്യും. അതുകൊണ്ട് അവരെ മുന്നേ അഭിനയിച്ച് നമുക്ക് ഇവിടുന്ന് പോവണം. നീ അല്ലെങ്കിലും അന്ന് സൂചി വെക്കാൻ സമ്മതിക്കാത്തത് വലിയ കാര്യമായി പോയില്ലേ ഇപ്പോ? ആ സൂചി വെച്ചില്ലെങ്കിൽ നിന്റെ വയറുവേദന മാറില്ലായിരുന്നല്ലോ. ദേ അമ്മേ, എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട, എനിക്കറിയാം എങ്ങനെ നിൽക്കണം എന്നുള്ളത്. നിനക്കറിഞ്ഞോട്ടെ, പക്ഷേ ഈ സമയത്ത് നീ ദേഷ്യം പിടിക്കരുത്. നമ്മൾ ദേഷ്യം പിടിക്കേണ്ടടത്തേ പിടിക്കാൻ പാടൂ. ഇവിടുന്ന് എങ്ങനെങ്കിലും അമ്മയ്ക്കും മോക്കും അച്ഛനും പോവണം. അതിന് അതിന് നീ നല്ല പോലെ നിൽക്കണം. ഇനി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, ഡിസ്ചാർജ് ആവല്ലോ. എടി ഡിസ്ചാർജ് ആവുന്നവരെ ഇനി ലാസ്റ്റ് നിമിഷം പൈസ കൂടുതൽ വേണമെന്ന് പറഞ്ഞാലോ? ആ നേഴ്സൊക്കെ ഇവിടെ കാലങ്ങളായിട്ടുള്ളതാ. അവര് നമ്മളുള്ള ദേഷ്യത്തിന് എന്തെങ്കിലും ചെയ്യും. ആഹാ, ഇതെന്താ വെള്ളരിക്ക പട്ടണോ? നമുക്ക് പോലീസിൽ കേസ് കൊടുക്കാം. ഇപ്പൊ പോലീസ് കേസൊന്നും ആയിട്ട് നടക്കാൻ കഴിയൂല. എനിക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം. അതുകൊണ്ട് നീ പൊടിക്കൊന്ന് അടങ്ങ്. ഈ പെണ്ണിനെ കൊണ്ട് ഞാൻ തോറ്റു.
മോളെ ടുട്ടു,
രേവതി, അമ്മ വന്നിട്ടുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ?
നിങ്ങളിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
എന്റെ മോളെ കാണാൻ.
രണ്ടു ദിവസമായിട്ടുണ്ടായിരുന്നല്ലോ ഞാനിവിടെ.
മുത്തശ്ശി പാറുക്കുട്ടിയുടെ കൂടെ ആയിരുന്നല്ലോ.
അതെ, നിങ്ങൾക്ക് വലുത് അവളാണെന്ന് ഞങ്ങൾക്കറിയാം.
രേവതി, അമ്മ അവളെ കാണാൻ വന്നതല്ലേ?
നിങ്ങൾ അവളുടെ വക്കാലത്ത് പറയണ്ട അച്ഛാ.
മോളെ,
എന്നെ അങ്ങനെ വിളിക്കണ്ട. അതന്നെ,
എന്തിനാ രേവതി നീ ഇപ്പൊ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ?
രണ്ടു ദിവസമായിട്ട് ഞാനും എന്റെ മോളും ഭർത്താവും ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങളൊന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ലല്ലോ.
അവിടെ പാറുക്കുട്ടിയുടെ കൂടെ ആരുമില്ലായിരുന്നു.
ഓ, അവളുടെ കുറെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടല്ലോ അവിടെ.
നീ അവിടെ വന്നിരുന്നു അല്ലേ?
തള്ള നശിപ്പിച്ച്. എവിടെ വരാൻ അമ്മ, എവിടെ വരാൻ?
അവിടെ പാറുക്കുട്ടിയെ കാണാൻ അജയന് വന്നിരുന്നല്ലോ. ആ സമയത്ത് ഞാൻ അവിടെ ഇല്ലായിരുന്നു. ഒന്നാമത് എനിക്ക് റൂം അറിയില്ലായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ അപ്പൊ തന്നെ ഞാൻ വന്നിരുന്നല്ലോ അങ്ങോട്ടേക്ക്.
നിങ്ങളോട് ഇപ്പൊ ഇതൊക്കെ ആരാ പറയാൻ പറഞ്ഞേ? അമ്മേ, എന്താ ഈ മുത്തശ്ശി പറയുന്നേ? അമ്മ പോയിരുന്നോ? അത് മോളെ പോയിരുന്നല്ലേ? അമ്മ അവളെ കാണാൻ പോയിരുന്നല്ലേ? ഇല്ല മോളെ, അത് അച്ഛനും പോയിരുന്നല്ലേ?
മോളെ, അച്ഛൻ അമ്മ പറഞ്ഞിട്ടാ പോയത്.
മിണ്ടണ്ട, ആരും എന്നോട് മിണ്ടണ്ട.
മോളെ ടുട്ടു, നീ ഒന്ന് അടങ്ങ്.
പൊയ്ക്കോ മുത്തശ്ശി, പൊയ്ക്കോ ഇവിടുന്ന്. അച്ഛനും അമ്മയൊക്കെ പൊയ്ക്കോ. മോളെ ടുട്ടു, നീ പ്രശ്നം ഉണ്ടാക്കരുത്. നിങ്ങൾ അവരെ കാണാൻ പോയില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കാണാൻ പോയി. എനിക്കൊന്നും കേക്കണ്ട, ഇറങ്ങി പൊയ്ക്കോ ഇവിടുന്ന്.
മോളെ,
എന്നെ അങ്ങനെ വിളിക്കാതെ ഇറങ്ങിപ്പോ.
അജയ, നിന്റെ മോളെ എന്നെ ഇവിടെ നാട്ടി വിട്ടിട്ടും നിനക്കൊന്നും പറയാനില്ലല്ലേ?
അത് അമ്മയെ ഞാൻ.
വേണ്ടടാ, നീയൊന്നും പറയണ്ട. നീ ഒരു മരമണ്ടനായി ഇവരെ കൂടെ തന്നെ നിന്നോ. ഞാൻ പോയി തന്നേക്കാം.
അമ്മേ, മോളെ, അത് മോളെ ഞാൻ പറയുന്നൊന്ന് കേക്ക്. എനിക്കൊന്നും കേക്കണ്ട.
നിങ്ങൾ അമ്മയും മോളെ എന്താ വെച്ചാ പറഞ്ഞോ, ഞാൻ പോവാ.
എന്താ അമ്മ കേട്ടത് പറ. എടി, അതൊരു അതൊരു ചതിവ് പറ്റിപ്പോയതാ. അമ്മ എന്തിനാ അവളുടെ അടുത്തേക്ക് പോയത്? അതവളെ കൊല്ലാൻ. കൊല്ലാനോ? അതെ, കൊല്ലാൻ തന്നെ.
പാറുക്കുട്ടി, ഡോക്ടർ ഇവിടെ വന്ന് കാണുമെന്ന് പറഞ്ഞു ഞങ്ങളെ. ഞാൻ ബില്ലടയ്ക്കാൻ പോയിരുന്നു ഡോക്ടറെ. ആ, ഞാനത് റിസപ്ഷനിൽ പറഞ്ഞതാ. അതെന്താ ഞങ്ങള് വലിയ ബില്ലായതുകൊണ്ടാണോ? എന്ത് വലിയ ബില്ല്?
അത് ഡോക്ടറെ, ഞങ്ങളെ കയ്യിൽ ഒരുപാട് പൈസയില്ല. മുത്തശ്ശിയുടെ മുത്തശ്ശിയുടെ ഒരു മോതിരം വെക്കാനാ ഞങ്ങൾ വന്നത്.
അതിനൊന്നും ആവശ്യമില്ല.
അതെന്താ?
പാറുക്കുട്ടിയുടെ ബില്ല് ഞങ്ങൾ വാങ്ങിക്കുന്നില്ല. അതെന്താ? നിങ്ങളെ അവസ്ഥയ്ക്ക് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആ ബില്ലിന്റെ ആവശ്യമില്ല.
അപ്പൊ ഇവിടെ പൈസ കെട്ടണ്ടേ ഡോക്ടറെ?
അതാ ഞാൻ പറഞ്ഞു വരുന്ന പാറുക്കുട്ടി, ഇവിടെ ഞങ്ങൾക്കൊരു ചാരിറ്റി ഉണ്ട്. ഓരോ മാസം ഓരോ ആൾക്കാരെയാണ് ഞങ്ങൾ സഹായിക്കാറ്. അതിനാദ്യത്തെ ഫോമൊക്കെ വേണം. പക്ഷേ മുത്തശ്ശനോട് ഞാൻ നേരിട്ട് തന്നെ റെക്കമെൻഡ് ചെയ്തു.
എന്തിന്?
പാറുക്കുട്ടിക്ക് വേണ്ടിയിട്ട്.
എനിക്ക് വേണ്ടി എന്താ പറഞ്ഞേ?
ഒരു പാവം കൊച്ചുണ്ട്, അവളുടെ പേര് പാർവതി എന്നാ. അവർക്ക് പൈസയില്ല, അതുകൊണ്ട് അവരെ ബില്ല് നമുക്ക് മേടിക്കണ്ടാന്ന്, നമ്മുടെ ചാരിറ്റിയിൽ ഉൾപ്പെടുത്തിക്കൂടേന്ന്.
അപ്പൊ മുത്തശ്ശൻ എന്താ പറഞ്ഞേ?
മുത്തശ്ശൻ പറഞ്ഞു നിന്റെ ഇഷ്ടം പോലെ ചെയ്തോന്ന്. വലിയ ഉപകാരമുണ്ട് മോളെ. നിങ്ങളെ ഈ ഹോസ്പിറ്റലിൽ മോളെയൊക്കെ ദൈവം ദൈവം എപ്പോഴും അനുഗ്രഹിക്കത്തേ ഉള്ളൂ. ഒന്നുമില്ലാത്തവരാ ഞങ്ങൾ. മുത്തശ്ശിയുടെ മോതിരമൊന്നും ആവശ്യമില്ല. അപ്പോ ഒരു രൂപ പോലും വേണ്ടേ? വേണ്ട മുത്തശ്ശി, ദൈവമാണ് മോളെ കൊണ്ടുവന്നത്.